ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ദൈവം അത്ഭുതകരമായി തൊട്ട് സൗഖ്യം നൽകിയ ഒരനുഭവ സാക്ഷ്യമാണ് നിങ്ങളിന്ന് കേൾക്കാൻ പോകുന്നത്. നമ്മൾ വചനം കേൾക്കുമ്പോൾ, വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ, ആ കേട്ടുകൊണ്ടിരിക്കുന്ന സമയം തന്നെ ആര് എവിടെയിരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവത്തിന് നിന്നെ സുഖപ്പെടുത്താനാകുമെന്ന് ആദ്യമേ തന്നെ അങ്ങ് വിശ്വസിച്ചേ. ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടിലൂടെയുമായിക്കൊള്ളട്ടെ ഇന്ന് നീ കടന്നു പോകുന്നത്, ആ പ്രയാസത്തെ, ആ രോഗപീഠകളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് മനസ്സുരുകിയ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോയിൽ ഒരു കൊച്ചു പ്രാർത്ഥന ഞാൻ പറയുന്നുണ്ട്. അത് നിങ്ങൾ എഴുതിയെടുത്ത് രോഗികളായ മക്കള് ദിവസവും അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ, പരിചയത്തിൽ രോഗികളായ മക്കളുണ്ടെങ്കിൽ ഈ സമയം നമുക്കവരെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ അവർക്കായി ഈ സാക്ഷ്യം കേട്ട് പ്രാർത്ഥിക്കാം. മലാഖിയുടെ പുസ്തകം നാലാം അധ്യായം രണ്ടാം വചനം ഇങ്ങനെയാണ്: എന്നാൽ എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കു വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. പ്രിയ മകനെ, മകളെ, ഇന്ന് നിങ്ങൾ രോഗശാന്തിക്കായിട്ട് കാത്തിരിക്കുകയാണോ? അതിനായിട്ടാണോ നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്? നിങ്ങൾ പറയുകയാണോ, ഞാൻ വളരെ കാലമായി ഈ രോഗത്താൽ ബുദ്ധിമുട്ടുകയാണ്, ഈ രോഗം എന്നെ വേദനിപ്പിക്കുന്നു? എന്നിട്ടും ഈ സാഹചര്യത്തിൽ പോലും നിങ്ങൾ ദൈവത്തെ കുറ്റപ്പെടുത്താതെ അവൻ്റെ നാമത്തിൽ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ ഞാൻ പറയും, നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ കിരണങ്ങളാൽ നിനക്ക് രോഗശാന്തി ഉണ്ടാകും. ഇന്ന് അത് നിന്റെ മേൽ വരും. നിങ്ങൾ അവൻ്റെ നാമത്തെ ആദരിച്ചതിനാൽ ദൈവം നിങ്ങളെ സുഖപ്പെടുത്തും. ഭുവനേശ്വരിൽ നിന്നുള്ള പ്രിയ സഹോദരി പ്രതിമയുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഇതാണ്. അതാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ രോഗശാന്തിയെക്കുറിച്ചുള്ള തൻ്റെ സാക്ഷ്യം അവൾ പങ്കുവെക്കുകയായിരുന്നു. എല്ലാ ദിവസവും ദേവാലയം വൃത്തിയാക്കാൻ അവൾ പോയിരുന്നു. അതായിരുന്നു അവളുടെ ജോലി. ആ ജോലി വിശ്വസ്തയോടെ അവൾ ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ അവൾക്ക് രക്താർബുദമുണ്ടെന്ന് കണ്ടെത്തി. അവളുടെ ഹൃദയം തകർന്നുപോയി. അവളുടെ ശരീരത്തിൽ രക്തമില്ലെന്നും അവളുടെ അവസ്ഥ പൂർണ്ണമായും മോശമായെന്നും ഡോക്ടർമാർ പറഞ്ഞു. അവൾക്ക് ക്യാൻസറാണെന്നും അവൾ കൂടുതൽ കാലം ജീവിക്കില്ലെന്നും അവർ പറഞ്ഞു. ഭയവും അഗാധമായ ദുഃഖവും അവളിൽ നിറഞ്ഞു. എന്നിട്ടും ഈ സാഹചര്യത്തിൽ പോലും അവൾ ദേവാലയത്തിലേക്ക് വരുന്നത് തുടർന്നു. അവൾ കർത്താവിൻ്റെ ഭവനം വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. അവളുടെ ജോലി പൂർത്തിയാക്കിയ ശേഷം അവൾ ദൈവ തിരുമുമ്പാകെ ഇരുന്ന് രോഗശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് കരയുമായിരുന്നു. ഡോക്ടർ പോൾ ദിനകരന്റെ സന്ദേശങ്ങൾ അവൾ പതിവായി നിരീക്ഷിക്കുകയും അദ്ദേഹത്തോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്തു. അവൾ ഇങ്ങനെ നിലവിളിക്കുമായിരുന്നു, കർത്താവേ, ഇതങ്ങയുടെ ശരീരമാണ്. എല്ലാ അസ്ഥിയും എല്ലാ മാംസവും എല്ലാ രക്തകോശങ്ങളും എല്ലാ ഞരമ്പുകളും അങ്ങേക്കുള്ളതാണ്. കർത്താവേ, അങ്ങേക്കിഷ്ടമാണെങ്കിൽ എന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തുകയും എന്നെ ആരോഗ്യവതിയാക്കുകയും ചെയ്യണമേ. പ്രിയമക്കളെ, ഈ പ്രാർത്ഥന നിങ്ങൾ കേട്ടോ? ഞാൻ പറഞ്ഞ പ്രാർത്ഥന ഇതാണ്. ഇത് നിങ്ങളൊന്ന് എഴുതിയെടുത്ത് വെച്ചോളൂ. ഏതെങ്കിലും തരത്തിലുള്ള രോഗപീഠകളിലൂടെ നിങ്ങളിന്ന് കടന്നു പോകുന്നുണ്ടെങ്കിൽ ദൈവത്തോട് ഈ സമയമൊന്ന് പറഞ്ഞേ, മനസ്സുരുകി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, ഇതങ്ങയുടെ ശരീരമാണ്. എല്ലാ അസ്ഥിയും എല്ലാ മാംസവും എല്ലാ രക്തകോശങ്ങളും എല്ലാ ഞരമ്പുകളും അങ്ങേക്കുള്ളതാണ്. കർത്താവേ, അങ്ങേക്കിഷ്ടമാണെങ്കിൽ എന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തുകയും എന്നെ ആരോഗ്യവതിയാക്കുകയും എന്നെ ആരോഗ്യവാനാക്കുകയും ചെയ്യണമേ. ഹൃദയം നുറുങ്ങിയുള്ള നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഇന്ന് ഉത്തരം തരും. ഒരു വർഷത്തിലേറെയായി അവൾ എല്ലാ ദിവസവും അചഞ്ചലമായ വിശ്വാസത്തോടെ ദേവാലയത്തിലിരുന്നു കൊണ്ട് കർത്താവിനോട് ഇപ്രകാരം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവൾ ഒരിക്കലും കർത്താവിൻ്റെ നാമം ഉപേക്ഷിച്ചിട്ടില്ല. അവൾ അവനെ സേവിക്കുന്നത് തുടർന്നു. അവൻ്റെ ശുശ്രൂഷയെ പിന്തുണയ്ക്കുകയും അവൻ്റെ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ അവൾ പതിവ് പോലെ പരിശോധനകൾക്കായി പോയി. അവർ അവളുടെ രക്തം പരിശോധിച്ചു. അവർ അവളുടെ അസ്ഥിമജ്ജ പരിശോധിച്ചു. അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർമാർ പ്രഖ്യാപിച്ചു, നീ പൂർണ്ണമായും സുഖം പ്രാപിച്ചു. ഇതൊരത്ഭുതമാണ്. ഇനി രക്താർബുദമില്ല. നീ സ്വതന്ത്രയാണ്. അവൾ സന്തോഷം കൊണ്ട് മതിമറന്നു. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിച്ചു. അത്ഭുതം സ്ഥിരീകരിക്കുന്നതിനായി അവളുടെ ശരീരത്തിൽ അവശേഷിക്കുന്ന ഏതെങ്കിലും ക്യാൻസർ കോശങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ അവർ കൂടുതൽ പരിശോധനകൾ നടത്തി. വീണ്ടും ഡോക്ടർമാർ സ്ഥിരീകരിച്ചു, നിങ്ങൾ രക്താർബുദത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തയാണ്. അതെ, അവൾ പൂർണ്ണമായും സുഖം പ്രാപിച്ചു. ഈ അത്ഭുതകരമായ രോഗശാന്തിക്കായി അവൾ ദൈവത്തെ മഹത്വപ്പെടുത്തി. പിന്നീടുള്ള അവളുടെ ജീവിതം മുഴുവനും അവൾ ദൈവത്തിനായി ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കർത്താവിൻ്റെ നാമത്തെ ആരാധിക്കുമ്പോൾ നീതി സൂര്യൻ അതിൻ്റെ ചിറകുകളിൽ സൗഖ്യവുമായി വന്ന് നിങ്ങളുടെ മേലുദിക്കും. അതിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. നിങ്ങൾ ക്യാൻസർ ബാധിതരാണോ? നിങ്ങളൊരു മാരകമായ രോഗവുമായി മല്ലിടുകയാണോ? പ്രതീക്ഷയില്ലെന്ന് ഡോക്ടർമാർ നിങ്ങളെ നോക്കി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ചർമ്മത്തിൽ വേദനയുള്ള പാടുകളുണ്ടോ? നിങ്ങളുടെ ശരീരത്തിലെ അസഹനീയമായ വേദന നിങ്ങളെ ഇന്ന് തളർത്തുന്നുണ്ടോ? ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ കൈകാലുകൾ തളർന്ന അവസ്ഥയിലിരുന്നു കൊണ്ടാണോ നിങ്ങളിന്നിത് കേൾക്കുന്നത്?
ശരീരമൊന്നനക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ കിടപ്പിലായിപ്പോയ അവസ്ഥയിലാണോ നീ ഇന്ന്? ഇപ്പോൾ ദൈവം തൻ്റെ രോഗശാന്തി കിരണങ്ങൾ നിങ്ങളുടെ മേല് പ്രകാശിപ്പിക്കുകയാണ്. നിങ്ങൾ അവൻ്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്നതിനാലും നിങ്ങളുടെ വിശ്വാസം ഒരിക്കലും കൈവിടാത്തതിനാലും നിങ്ങളുടെ കഷ്ടപ്പാടുകളിലും നിങ്ങൾ അവനിലുള്ള വിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കുന്നതിനാൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ രോഗശാന്തി ശക്തി ഈ നിമിഷം നിങ്ങളെ സ്പർശിക്കും. വിശ്വസിക്ക്, വിശ്വസിച്ച് ഈ സമയം പ്രാർത്ഥിച്ചേ. മലാഖി നാല് രണ്ട് വചനമേറ്റു പറയാം. എന്നാൽ എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യനുദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. ഓ കർത്താവേ, അങ്ങയുടെ രോഗശാന്തി ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ അങ്ങയുടെ സന്നദ്ധിയിൽ ഇതാ വരുന്നു. അങ്ങ് നീതി സൂര്യനാണ്. അങ്ങയുടെ കിരണങ്ങൾ അങ്ങയുടെ നാമത്തെ ആരാധിക്കുന്നവർക്ക് സൗഖ്യം നൽകുന്നു. കർത്താവേ, എൻ്റെ വേദനയിലും ഞാൻ അങ്ങയെ മുറുകെ പിടിച്ചിരിക്കുന്നു. എൻ്റെ കഷ്ടപ്പാടിലും ഞാൻ കുലുങ്ങുകയില്ല. കാരണം അങ്ങെൻ്റെ സൗഖ്യദായകനാണെന്ന് എനിക്കറിയാം. എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പുനഃസ്ഥാപിക്കുന്ന അങ്ങയുടെ ദിവ്യപ്രകാശം എന്നിലേക്ക് ഈ സമയം പ്രകാശിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ ശക്തി എന്നിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സാക്ഷ്യം അങ്ങയുടെ വിശുദ്ധ നാമത്തെ മഹത്വപ്പെടുത്തട്ടെ. അങ്ങയുടെ അത്ഭുതകരമായ രോഗശാന്തിക്കും അചഞ്ചലമായ കൃപയ്ക്കും സാക്ഷിയായി ഞാൻ നിൽക്കട്ടെ. കർത്താവേ, ഞാൻ അങ്ങേ സമയം സ്തുതിക്കുന്നു. എന്തെന്നാൽ അങ്ങ് വിശ്വസ്തനാണ്. അങ്ങയുടെ രോഗശാന്തി ശക്തി ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന സകല മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പിതാവായ ദൈവമേ, അവിടുത്തെ പരിശുദ്ധനായ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി ഇപ്പോൾ ഈ സമയം അവിടുത്തെ കൈകൾ ഞങ്ങളുടെ മേൽ നീട്ടണമേ. ആമേൻ.